ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏറെ സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. കേൾക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റാത്ത വാർത്തയാണ്. കാളികാവ് സ്വപ്നക്കുണ്ട് വെള്ളച്ചാട്ടത്തിനു സമീപം കുളിക്കുന്നതിനിടയിൽ അഞ്ചു വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത്. ഒരാൾ മരിക്കുകയും ഒരാളുടെ നില അതീവ ഗുരുതരവുമാണ്. മൂന്നു പേർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിരിക്കുന്നു. കരുവാരക്കുണ്ട് മുക്കട്ട സ്വദേശി റംഷാദ് എന്ന ചെറുപ്പക്കാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട അഞ്ച് അഞ്ച് പേരും തരിശ് സ്വദേശികളാണ്. കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു ഈ അഞ്ച് പേരും. കുളിക്കാൻ ഇറങ്ങിയ പാട് തന്നെ ഒഴുക്കിൽ വലിയ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. റംഷാദ് ഇറങ്ങിയ പാട് തന്നെ താഴേക്കൊഴുകി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട റംഷാദിനെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് കരക്കടുപ്പിച്ചിരുന്നു. എന്നാൽ റംഷാദിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഒഴുക്കിൽപ്പെട്ട റംഷാദിന്റെ തല പാറക്കെട്ടിലും മറ്റ് ഇടുക്കിലുമായി തല അടിച്ചു പരിക്കേറ്റതുകൊണ്ടാണ് മരണകാരണം സംഭവിച്ചത്. റംഷാദിന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. രണ്ടു ദിവസമായി ഈ പ്രദേശത്ത് കനത്ത മഴയെ കനത്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ ഒഴുക്ക് കൂടുതലായി കണ്ടിരുന്നു. എന്നാൽ അത് ഒരാളുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കി പോയി.